ഇവന്മാരെ നിനക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല.
ഇതത് തന്നെ മക്കളെ, നമ്മുടെ സാക്ഷാൽ ലൊട്ട കച്ച്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും ഉപ്പും ആവശ്യത്തിന് ഓയിലും കൂടെ ചേർത്ത് കൂടെ ഈസ്റ്റ് കലക്കി വെച്ച വെള്ളവും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഒരു മാവ് പരുവത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഇത് കുഞ്ഞി കുഞ്ഞി പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഷേപ്പ് ചെയ്ത് വെച്ച ബോൾസ് എല്ലാം ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് തന്നെ ഇളക്കിയതിന് ശേഷം നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മസാല ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിനായി തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഒഴിക്കുക. അതിലേക്ക് തന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴവും കുറച്ച് ചപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള കച്ചൊരു പാത്രത്തിലേക്ക് എടുത്ത് അതിലേക്ക് മിക്സും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് കഴിച്ച് നോക്കിക്കേ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കിക്കേ, അടിപൊളി സംഭവമാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.